ഞങ്ങളിപ്പോ ബാംഗ്ലൂർ ഇറങ്ങി. ഞങ്ങള് മജസ്റ്റിക്കിലേക്ക്, മജസ്റ്റിക് അല്ലേ വേറെ സ്റ്റേഷനിൽ ഇറങ്ങി. എന്താടാ പറഞ്ഞേ? എന്താ?
ഓട്ടോയില് പോണോന്ന് വെച്ചെന്നോട്.
ആ ഞങ്ങളിപ്പോ ബസ്സിലാണ് പോണത് മജസ്റ്റിക്കിലേക്ക്. ഇപ്പോ ഇവിടെ നേരിട്ട് ബസ് കിട്ടി അമ്പത്തിനാല് രൂപ മൂന്നാള്. റോഹിത്ത് ഒരു ജീര സോഡ കുടി റോഹിത്ത് ഒരു ജീര സോഡ കുടിക്കുകയാണ്.
പോവാ പോവാ വേഗം കുടിക്കാൻ സമയം.
നിക്കടാ,
കുടിക്കാൻ എത്ര സമയം?
ഒരു ജീര സോഡ കുടിച്ചു. അപ്പോൾ ഞങ്ങള് മജസ്റ്റിക്ക് വന്നിറങ്ങി. ഇപ്പോൾ വാരണാസിയിൽ നിന്ന് ലോങ് യാത്ര തന്നെയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ നാടെത്തിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ തന്നെ തോന്നണം. നല്ല കിടിലം ബസ് സ്റ്റാൻഡ്. ഇപ്പം എന്തായാലും മേൽപ്പാലം കയറി നമ്മളെ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ദേ ഈ ഒരു മേൽപ്പാലം അടിപൊളിയാണ്. അമ്മോ ബസ് ഉം കച്ചവടങ്ങളൊക്കെ ഓണായിണ്ട്. പിന്നെ ചെറിയ തണവൊക്കെ ഉണ്ട് ഇവിടെ. മേൽപ്പാലത്തിന്റെ മേലെ കയറി കുറേ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഓണാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഇതാണ് മസ്റ്റ്. കുറേ സാധനങ്ങൾ കിട്ടും. ഇവിടെ നിന്ന് നേരെ നടക്കാം.
അന്ന് ഓർമ്മ.
ആ ഇതല്ലേ മെട്രോ? ആ ബാംഗ്ലൂർ മെട്രോ ആണ് അവിടെ വരുന്നത്. യാ ഒരേ ഏരിയയിലേക്ക് ഒരേ ബസ്സുകളാണ് ഇവിടെ. ഇതിന്റെ മേൽഭാഗം കാഴ്ചകൾ അടിപൊളിയാണ് കണ്ടിരിക്കാൻ. ഇപ്പൊ ചെറിയ തണവൊക്കെയാണ് ഇവിടെ മൊത്തത്തില്. വല്ലാണ്ട് വന്നിട്ടില്ല, എന്നാലും നല്ല വെയിലും ഉണ്ട്, അതിന് തണവും ഉണ്ട്. നമുക്ക് വിയർക്കണമൊന്നുമില്ല. അപ്പോൾ തണവ് ഇനി അടുത്ത മാസത്തിലായി കഴിഞ്ഞാൽ ഒന്നുകൂടി കൂടാൻ ചാൻസ് കൂടുതലാണ്. ഉം നിങ്ങൾ അണ്ടർഗ്രൗണ്ടിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സാധനങ്ങളുള്ളത് ബാംഗ്ലൂരിലെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. അണ്ടർഗ്രൗണ്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലാണ് ഒരുപാട് കച്ചവടക്കാരുള്ളത്. ഷൂവ്, ഡ്രസ്സ് എല്ലാം വില കുറവാണ് ഇവിടെ. ഇപ്പോൾ തണവായ കാരണം ജാക്കറ്റൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ടാവും. പേരക്കകളും ഇതൊക്കെയാണ് വിൽക്കാൻ വെച്ചുള്ളത്. ഫുള്ള് ഓണാണ് ഇവിടെ കച്ചവടങ്ങൾ. ഓൺ കച്ചവടം എന്ന് പറയാം. അണ്ടർഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് കടന്നു. ഇത് വേറെ ലോകമാണ്. ഇവിടെ ഇവിടെ തുണികളും ചെരുപ്പുകളൊക്കെ മാർക്കറ്റാണ്. ബാഗ് അങ്ങനെ ഐറ്റംസുള്ള മാർക്കറ്റ് ഏരിയ ആണ്. ബെൽറ്റുകൾ ഇതൊക്കെ ഉണ്ട്. തൂക്കിയിട്ടേക്കണ കണ്ടില്ലേ? ജാക്കറ്റുകളൊക്കെ കുറേ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ.
ഇതൊക്കെയാണ് ഈ ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി റോഡ് സൈഡിലെ കച്ചവടങ്ങളാണ് കുറേ ഉണ്ട്. നമ്മളെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഇവിടെ ചിലവാക്കാൻ തോന്നും. ഒരു ഓൾഡ് ജീപ്പ്
ജീപ്പ്, മോഡൽ ജീപ്പാ, സിനിമയിലൊക്കെ വരുന്ന.
ഇവിടെ കണ്ടില്ലേ, ഷോപ്പുകളൊക്കെ ഉണ്ട്. നല്ല റേറ്റ് കുറവാണ്. ഇവിടെ ഇവിടെയൊക്കെ ഷോപ്പുകളാണ്. ജാക്കറ്റ് ചെരുപ്പൊക്കെ മുന്നൂറ് ആ റേഞ്ചൊക്കെ പറയണം. ഇതാന്ന് പറഞ്ഞാൽ ജാക്കറ്റ് കമ്പം ചോളം.
ഇവിടെ ഹോട്ടലുണ്ട് കേട്ടോ.
ഒരു ജാക്കറ്റ് മേടിക്കണമെന്നുണ്ടായിരുന്നു. വിഷ്ണുവിനൊരു ജാക്കറ്റ് വേണം, എനിക്കുണ്ടായിരുന്നു. കനം കുറഞ്ഞ ടൈപ്പ് ബൈക്കും ഇടാൻ വേണ്ടിയിട്ടേ. നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ജാക്കറ്റിന് വില. നല്ല സാധനമാണ് ലെതറിൻ്റെ. നമ്മളതിൻ്റെ ഒരു ലോക്കലാണ് നോക്കണത്. എന്താടാ സ്പ്രേ മേടിക്കണ്ട? മേടിക്കണുണ്ടോ?
ചെറിയ കുട്ടിയൊക്കെ പ്രായമല്ലല്ലോ അത്.
വിഷ്ണു വഴിയൊക്കെ ഒന്ന് പാളിയും തോന്നണ്ട. വഴിയൊക്കെ തെറ്റിണ്ട് നമ്മളെ. എന്താ ഈ പോണത്? ഇതൊക്കെ ഇവിടെ തന്നെ ഓടുള്ളോ. അമ്മോ, നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ ഷൂ മേടിക്കണ്ട. നല്ല തിരക്ക് തന്നെയാണ്. നമ്മള് ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്കാണ് പോണത്. അല്ല, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് എത്തണം. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ആകെ വഴിയൊക്കെ തെറ്റി. നമ്മളിപ്പോ വേറൊരു ഏരിയ കടന്നുണ്ട്. ഇവിടൊക്കെ മിക്സികളുടെ ഒക്കെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ അല്ലേ, മിക്സി, ലൈറ്റുകള്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ ഭാഗം വരുന്നത്. ഒരു ചായ കുടിക്കാൻ കയറി. ചായ കുടിയാണ്. ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഇതെന്താ നാരങ്ങ വെള്ളമാണല്ലേ? ആ നാരങ്ങ വെള്ളം. ഇനി കുറച്ചുകൂടി നേരെ ഞങ്ങൾ വഴിയൊക്കെ തെറ്റി. ഇനി കുറച്ചുകൂടി നേരെ പോയാലാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബാംഗ്ലൂർ ടൗണിൻ്റെ സൈഡ് വശത്ത് തന്നെ ഞങ്ങൾ നടക്കണത്. ഇതൊക്കെ കാണുന്നത് ബസ് സ്റ്റാൻഡുകൾ തന്നെയാണ്. ഒരുപാട് ബസ് സ്റ്റാൻഡ് ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. നമുക്ക് ഓരോ ഏരിയയിലേക്ക് പോകാൻ ഓരോ ബസ്. പിന്നെ ഞങ്ങളെന്തായാലും ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ബാംഗ്ലൂർ ടൗൺ ഒന്ന് കറങ്ങും. ആ ഡ്രസ്സ് കച്ചവടം ചെയ്യണ ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടേ പോവുള്ളൂ. ഇപ്രാവശ്യം ഒന്നും വാങ്ങണില്ല. ഇപ്പം ലഗേജ് ഞങ്ങൾക്ക് കൂടുതലാണ്.
ഞങ്ങളിത് ഭക്ഷണം കഴിക്കാൻ കയറി റോഡ് സൈഡിൽ തന്നെ. റൈസ്, ഞാനത് ചപ്പാത്തി കഴിച്ചു. റോഹിത്ത് ഇതാ ചപ്പാത്തി തന്നെ. പിന്നെ ഞാൻ ഭൂരി മസാലയാണ് പറഞ്ഞുള്ളത്. ഇതാണ് കട, റോഡ് സൈഡിലുള്ള കടകളാണ്. ഞാൻ റേറ്റ് കുറവുണ്ട്, വലിയ കുഴപ്പമില്ല ഭക്ഷണം. ഇതൊക്കെ വയറ് കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല ഞങ്ങൾക്ക്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇവിടെ തട്ടുകട ഇവിടെ ഉണ്ട്, ഇവിടെ കഴിച്ചത് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നൂറ്റമ്പത് രൂപ ഫുഡിന് ആയുള്ളൂ. ഇത് വേറെ നല്ല ഹോട്ടലിൽ കയറുകയാണെങ്കിൽ ഒരു ഭക്ഷണത്തിന് തന്നെ നൂറ്റമ്പത് റുപ്യ പറയും. അപ്പം മൂന്നാൾക്ക് നൂറ്റമ്പത് രൂപ. എന്താ ഫ്രൂട്ട്സ് അല്ലേ, ഫ്രൂട്ട്സ് ഇതാണ് ഇവിടുത്തെ മെയിൻ. ചെറിയ ചെറിയ തട്ടുകടകളാ ഇവിടെയൊക്കെ, ചെറിയ ചെറിയ തട്ടുകടകളാണ്. ഐസ്ക്രീം, പിന്നെ ഇതാ ഒക്കെ സ്പെഷ്യൽ തന്നെയാണ് കരിമ്പിൻ ജ്യൂസ്. പിന്നെ ഓരോരോ കടകൾ. ഒക്കെ നല്ല റേറ്റ് കുറവാണ് വരിക. ചിക്കൻ്റെ പല ഐറ്റംസ്, റൈസ്, ഒരു മിസ് ചെയ്തിട്ടൊരു പെടപടച്ച് നമുക്ക് തരും കയ്യിൽ. ഇവിടെ ദോശ ചപ്പാത്തിയൊക്കെ ഉണ്ട്. അവിടെ ദോശയില്ല. നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറേ കാണാൻ പറ്റും. കഴിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ കാണുക, പിന്നെ അതുവരെ കിട്ടില്ല. ബാംഗ്ലൂരിലെ ബ്ലോക്കാണ് ഈ കാണുന്നത്.
ഞാൻ വളം നോക്കി കട തന്നെ ഇവിടെ.
ഏ ഇവിടെ എവിടെ ഇല്ലടാ, അനക്കുള്ള വെള്ളം ഇവിടെ കിട്ടില്ല. ബാഗ്
എവിടുന്ന്? നാട്ടിന്നാ?
അല്ലല്ല, ഇവിടെ തന്നെ
ഇവിടുന്ന് എവിടെ?
ഉണ്ട്. അടിപൊളി കളർഫുള്ളാണ് ഇവിടെ മൊത്തം. അപ്പൊ നമ്മൾ മജസ്റ്റിക്കിലെത്തി, നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് മൂന്ന് ടിക്കറ്റ് അറുന്നൂറ് രൂപ, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാ വരിക. ബാക്കിയൊന്നും കിട്ടില്ല. ഈ റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത അങ്ങനെയാണ്, ടിക്കറ്റ് എടുക്കാൻ ഭയങ്കര റിസ്ക് ആണ്. റെയിൽവേ മൊത്തം പണി നടക്കാണ്, പ്ലാറ്റ്ഫോം എല്ലാം കൂടി പണിയാണ്. ഒന്ന് ബാംഗ്ലൂരൊക്കെ ഒന്ന് മജസ്റ്റിക് ഒന്ന് വലുതായുണ്ട് മൊത്തത്തില്.
എനിക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റേഷന് മൊത്തം അപ്ഡേറ്റ് ആവുകയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ചെക്ക് ചെയ്തിട്ടൊക്കെ കയറ്റി വിടുള്ളൂ. പിന്നെ നല്ല ചെക്കിങ്ങും കൂടിയുണ്ട് ഇപ്പോൾ മൊത്തത്തില്. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ ഇതാ വന്നു, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കയറാൻ പോകണമെങ്കിൽ പുലർച്ചെ മൂന്ന് മണിക്ക് നമ്മൾ തൃശ്ശൂർ എത്തും.